ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിവ് പോലത്തെ വീഡിയോ അല്ല, ഒരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ്. നമ്മുടെ കൈയൊക്കെ നല്ല സുന്ദരമാക്കാനുള്ള ഒരിതാണ്. അതായത് നമ്മുടെ കൈയുടെ ഞരമ്പുമൊക്കെ പൊങ്ങി ചുളുക്കുമൊക്കെ ആയിരിക്കണം. അതായത് ഒരു 20 വയസ്സുകാരിയുടെ കൈ 50 വയസ്സുകാരിയുടെ എങ്ങനെ ഇരിക്കും. അപ്പം അത് മാറ്റാനുള്ള ഒരു ടിപ്സായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ചെയ്യാം. വെറും 2 സ്റ്റെപ്പേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു പ്രാവശ്യം അതെന്ത് മസ്റ്റായിട്ട് ചെയ്യുക നിങ്ങൾ. എന്നിട്ട് അങ്ങനെ ഒരു മാസം വരെ ആഴ്ചയിൽ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾക്ക് അത് മാസത്തിലൊരു പ്രാവശ്യം ആക്കാം. നല്ല വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ. ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ റിസൾട്ട് കിട്ടത്തില്ല. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഞരമ്പ് ഭയങ്കര പൊങ്ങിയുള്ളതൊക്കെ മാറും. കൈക്ക് പിന്നെ ചെറിയ നമ്മളിങ്ങനെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് ഇതാക്കി കൊടുക്കുക, ഒരു എക്സസൈസ് പോലെ. അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു പരിധി വരെ നമുക്കിത് മാറ്റാൻ സാധിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകണതിന് മുമ്പ് തന്നെ പുതിയതായിട്ടായിരുന്നു കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ആരും ഒന്നും മറന്നു പോകരുത് ലൈക്ക് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോണതെന്ന് വെച്ചാൽ നമ്മുടെ കൈ നല്ല ഭംഗിയാക്കാനാണ് പോകുന്നത്. അതായത് ഈ കയ്യിലെ ഞരമ്പൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ മാറ്റി കൈയൊക്കെ നല്ല അടിപൊളിയാക്കാനുള്ള ഒരു ടിപ്സാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം ഞാനിതൊരു എനിക്ക് തോന്നുന്നു ഒരു വർഷം മുമ്പെങ്ങാണ്ടാന്ന് തോന്നുന്നു ഈ സെയിം ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 1.5 ലക്ഷം പേര് കണ്ടിട്ടുണ്ട്. അത്ര നല്ല ഇതായിരുന്നു. അപ്പോൾ അതായത് നമ്മുടെ കൈയുടെ ഞരമ്പൊക്കെ മാറും. കൈയുടെ ഞരമ്പെല്ലാം പോയിട്ട് എന്താ പറയുക, കൈ നല്ല അല്ലെങ്കിൽ പിന്നെ ഭംഗിയാവും. മിക്കവരും കണ്ടിട്ടില്ല നമ്മുടെ കയ്യിൽ ഞരമ്പൊക്കെ പൊങ്ങിയിട്ട് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ മാറും. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ കുറച്ച് പാൽപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് തേൻ. അപ്പോൾ ഇതിൽ രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. പിന്നെ അതേ കുറച്ച് പാലും കണ്ടോ. അപ്പോൾ 2 സ്റ്റെപ്പുള്ളൂ. ഈ 2 സ്റ്റെപ്പിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കൈ നല്ല ഭംഗിയാക്കി എടുക്കാം. അപ്പോൾ എൻ്റെ കൈ നിറച്ച് ഞരമ്പ് പൊങ്ങി മഹാ ഇതായിട്ടിരിക്കണമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്താണ് എൻ്റെ ഇത് മാറിയത്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഈ കയ്യിൽ എന്താണെന്ന് പറയുക, ഗ്ലൗസ് ഇട്ടേക്കുന്നത്. എൻ്റെ കൈയുടെ നഖമൊന്ന് ഒടിഞ്ഞ്. അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോഴേ നമ്മുടെ എന്താ പറയുക കൈ നീറും. അപ്പം അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ നമ്മൾ വെറുതെ കുറച്ച് തേനും ഇച്ചിരി പാൽപ്പൊടി, പിന്നെ നമുക്കെന്താ നമ്മുടെ പാലും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അപ്പോൾ ഇത് ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ കൈയുടെ ആ കരിവാളിപ്പും ഒക്കെ മാറി. അപ്പോൾ നിങ്ങൾക്ക് ആഴ്ചയിൽ ശരിക്കും ചെയ്ത് കൊടുക്കാം കേട്ടോ ഇത്. പിന്നെ നമ്മളൊരു പാക്കും കൂടി ഇടുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കൈ നല്ല ഭംഗിയാക്കി എടുക്കുക. അപ്പോൾ ഈ നമ്മൾ ഈ ഇതിടത്തില്ലേ, അപ്പോൾ ഇതിടുമ്പോൾ ഒരു 10 മിനിറ്റ് നിങ്ങളത് സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ അത് നമുക്കൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ കൈയുടെ അതിൻ്റെ ആ അന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എടുത്ത് നോക്കിയാലറിയാം, നമുക്ക് അന്ന് കുറച്ച് ഞരമ്പൊക്കെ കാണുന്നുണ്ട് അതിൽ. അപ്പം അത് നമ്മളിങ്ങനെ എല്ലാ ആഴ്ചയിലും ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അത് പൂർണ്ണമായിട്ട് നമുക്കത് മാറും. പിന്നെ നമ്മൾ നമ്മുടെ കൈയുടെ വെള്ളയിലും ഇത് തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ഇത് കൂടുതൽ സോഫ്റ്റും ആവും നമ്മുടെ കൈ. നമ്മുടെ ഈ പാത്രമെല്ലാം കഴുകി നമ്മൾ ഭയങ്കര ഹാർഡായിട്ടിരിക്കണായിരിക്കും. അപ്പം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൈ നല്ല സോഫ്റ്റും ആവും, ഭംഗിയുമാവും. അപ്പോൾ ഇനി നമുക്ക് കഴുകിക്കളയാം. ഞാനപ്പം അധികം നേരം നിന്ന് കാണിച്ചാൽ നമ്മുടെ സമയം പോവും. അതുകൊണ്ട് ഞാൻ അധികം നേരം കാണിക്കുന്നില്ല. എന്നാലും ഞാനിങ്ങനെ ഇതാക്കിയാലല്ലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. എനിക്കാണെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ടൊരു സുഖമില്ല. ഇതൊക്കെ നമ്മുടെ കൈ കൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെ ആ വെള്ളമൊക്കെ ഭയങ്കര ഹാർഡായിട്ടിരിക്കുന്ന നല്ല മാർഗമാകും, ഭയങ്കര സോഫ്റ്റാകും കേട്ടോ. ഇനി നമുക്ക് കൈയൊക്കെ കഴുകിക്കളയാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ നമുക്കിത് ഒരു സ്പൂൺ തൈരെടുത്തിട്ടുണ്ട്. ഈ തൈരിൻ്റെ അകത്തോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അധികമൊന്നുമില്ല, ഒരു നുള്ളു സോഡാപ്പൊടി, അധികമില്ലേ.
ഒരു നുള്ളു സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതേ പകുതി ചെറുനാരങ്ങ നീരിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു കൈക്കായതുകൊണ്ട് കുറച്ച് മതി. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം ഒരു മുട്ടയുടെ വെള്ള, അതധികം വേണ്ടേ, കുറച്ച് മതി നമുക്ക്. ചിലപ്പോൾ മുഴുവത്തോടു കൂടി പോയി. അത് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാണെങ്കിൽ മുട്ട ഇവിടെ വെച്ചില്ലെങ്കിൽ മൊത്തമാവും. പാത്രം എടുത്ത് വെക്കട്ടെ. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈ നല്ല അടിപൊളിയാവും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു പ്രാവശ്യം, ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഞരമ്പൊക്കെ പൊങ്ങിയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം വെച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് ഇട്ടിട്ട് വരുമ്പോൾ അത് നന്നായിട്ട് കുറയും. ഇത് നല്ലൊരു ക്രീമായിട്ടുണ്ട് കേട്ടോ. രണ്ടേ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒരു കൈക്കൊരു ഇതൊക്കെ ചെയ്യണം, ഒരു എക്സസൈസൊക്കെ ചെയ്യണേ. ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇതേ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കണം എപ്പോഴും കേട്ടോ. ഇങ്ങനെ വലിച്ചു കൊടുക്കണം മുകളിൽ നിന്ന്. അപ്പോഴൊക്കെയാണ് നമുക്ക് ആ കൈയുടെ ആ ഞരമ്പും ഒക്കെ മാറുള്ളൂ. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക താഴോട്ട്. അങ്ങനെ നമുക്ക് ഒരു 10 മിനിറ്റ് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പം നമ്മളതേ നമ്മുടെ ഈ പാക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ഉണങ്ങിക്കഴിഞ്ഞാലേ വീണ്ടും ഒന്നും കൂടി ഇട്ട് കൊടുത്തേക്കണേ, നന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഒരമണിക്കൂർ ഇരിക്കണം, അല്ലെങ്കിൽ ഒരു 20 മിനിറ്റെങ്കിലും നിങ്ങൾ ഇരുന്നാലേ ഉള്ളൂ കൈക്ക് നല്ല ഭംഗി കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ആ ഞരമ്പ് പൊങ്ങിയതും ഒക്കെ പോവും. എനിക്ക് ഒത്തിരി ഞരമ്പൊക്കെ പൊങ്ങിയതായിരുന്നു എൻ്റെ കൈയുടെ ഇവിടെയൊക്കെ. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം നന്നായിട്ട് തേച്ച് കൊടുക്കുക, ഉള്ളിലും തേച്ച് കൊടുക്കുക നന്നായിട്ട്.
അപ്പോൾ ഈ മുട്ടയുടെ വൈറ്റും തൈരും ഒക്കെ അല്ലേ, അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും കൈ. ഈ നമ്മുടെ മുഖത്തെ ചുളിവൊക്കെ മാറാനായിട്ട് നമ്മൾ എഗ് വൈറ്റ് ഇട്ട് കൊടുക്കൂലേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൈക്കും ചെയ്ത് കൊടുക്കണം. എഗ് വൈറ്റ് ഇട്ടാലേ ചുളുക്കൊക്കെ പോവുള്ളൂ കൈയുടെ. അപ്പോൾ രണ്ട് കൈക്ക് ഇടുന്നുണ്ടെങ്കിൽ ഒരു മുട്ടയുടെ എഗ് വൈറ്റ് ഫുള്ള് വേണം കേട്ടോ. അത് എൻ്റെ കയ്യിൽ തീർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങയും മുട്ടയുടെ എഗ് വൈറ്റിലോട്ട് നമ്മൾ ചെറുനാരങ്ങ ആഡ് ചെയ്തേക്കുന്നതുകൊണ്ട് മണമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ, ഒട്ടും മണം ഉണ്ടാകത്തില്ല. കൈയൊക്കെ നല്ല സോഫ്റ്റ് കൈയാവും. ഇനി നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണായേ. ഇരിക്കട്ടെ, കൈ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നമുക്കിനി കൈയൊക്കെ ഒന്ന് കഴുകാം. അപ്പോൾ തന്നെ കൈ നമ്മുടെ നല്ല സോഫ്റ്റായിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നോക്കിക്കേ, നല്ല സോഫ്റ്റായിട്ടിരിപ്പില്ലേ. അപ്പോൾ നമ്മൾ കൈയെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് നെയിൽ പോളിഷൊക്കെ ഇടണം. കണ്ടോ, കൈയൊക്കെ നല്ല എന്താ പറയുക, ചുളിവൊക്കെ ഇല്ലാണ്ട് നല്ല ഭംഗിയായി നല്ല ഗ്ലേസിങ് ഇല്ലേ കൈക്കൊക്കെ നമ്മുടെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയോ അലോവേര ജെല്ലോ എന്തെങ്കിലും ഇട്ട് കൊടുക്കണേ.
അപ്പം നമുക്ക് അലോവേര ജെല്ല് എല്ലായിടത്തും കാണുമല്ലോ, ഇല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ആണെങ്കിലും മതി. അപ്പം കൈക്ക് നല്ല ഒരു എന്താ ഗ്ലേസിങ് ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നല്ലൊരു ഗ്ലേസിങ് ആയി, കൈയുടെ ചുളുക്കൊക്കെ മാറി നല്ല ഭംഗിയായി. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൈയുടെ ഈ മുട്ടൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം ചെയ്യുമ്പോൾ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ആ കൈയുടെ മുട്ടിൻ്റെയും കൂടി ശരിക്കും ഇത് മാറിക്കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഒന്ന് കളയായേ. നെയിൽ പോളിഷ് ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം ശരിക്കും നമ്മൾ ആദ്യം തന്നെ ഇത് കളയേണ്ടതായിരുന്നു നെയിൽ പോളിഷ് കേട്ടോ. ആദ്യമേ തന്നെ ഒന്ന് നെയിൽ പോളിഷൊക്കെ കളഞ്ഞിട്ട് വേണം തുടങ്ങാനായിട്ട്. ഞാനത് വിട്ടുപോയി, കൈ നീറുന്നുണ്ട്. അപ്പം ഞാൻ ആ ഗ്ലൗസ് എടുത്ത് മാറ്റിയേ, കൈ നീറുന്നു. ഈ വരില്ല. അപ്പോൾ നമ്മളിത് ആഴ്ചയിൽ എന്നിട്ട് കയ്യിൽ എന്തെങ്കിലും ഒരു, ഞാനപ്പോൾ ഇപ്പം അലോവേര ജെല്ല് പുരട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നെയിൽ പോളിഷൊക്കെ പോയി, ഇവിടെയൊക്കെ ആകും നെയിൽ പോളിഷ്. ഇനി നമുക്ക്, ഞാനെപ്പോഴും ലൈറ്റ് കളറേ എടുത്തോളൂ കേട്ടോ, എനിക്കധികം ഡാർക്കിനോട് അത്ര താല്പര്യമില്ല. അത് നമുക്ക് നെയിൽ പോളിഷൊക്കെ ഇട്ട് കൊടുക്കാം. കൈയപ്പം നമുക്ക് സൂപ്പറാക്കി എടുക്കാം നമ്മുടെ കൈ. അപ്പം ഇത് നമുക്ക് ഒരു കോട്ടും കൂടി ഇട്ട് കൊടുക്കണം, എന്നാലേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ കൈ ഒക്കെ നമ്മുടെ പാത്രം കഴുകി വൃത്തികേടായെന്ന് വിചാരിച്ച് ആരും വിഷമിക്കണ്ട. എനിക്കാണെങ്കിൽ ഗ്ലൗസൊക്കെ ഇട്ട് പാത്രം കഴുകാനും മടിയാണേ. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക, ശരിക്കൊന്ന് ഉണങ്ങട്ടെ. ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ ശരിക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടാ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടും കൂടി ഇടുക. ഒരു കോട്ടും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കൈ നല്ല അടിപൊളിയാക്കി ഒന്നും കൂടി എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കൈമുട്ടിന്റെ, ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവിടെ കൈമുട്ട്, അതൊക്കെ നന്നായിട്ട് നമ്മളൊന്ന് ഉരച്ചു കൊടുക്കണം. ഈ പിന്നെ ഒന്ന് പയ്യെ സ്ക്രബ് ചെയ്ത് ദിവസവും എണ്ണയൊക്കെ ഇട്ട് ഒന്ന് തിരുമ്മിയൊക്കെ കൊടുക്കുക. അപ്പോൾ ആ ഭംഗി നമ്മുടെ കൈയുടെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്ന് അതൊന്ന് ഉണങ്ങട്ടെ. അപ്പോൾ ഞാൻ 2 പ്രാവശ്യത്തെ നെയിൽ പോളിഷൊക്കെ ഇട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുറച്ചും കൂടി ഒന്ന് അലോവേര ജെല്ല് തേച്ച് കൊടുക്കണ്ടേ. എന്താണെന്നറിയാവോ, നമ്മുടെ കൈ ഒന്ന് നന്നായിട്ടൊന്നേ സോഫ്റ്റ് ആവാനായിട്ട് ഞാൻ അലോവേര ജെല്ല് നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൈയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് വരെ ചെയ്തപ്പോഴുള്ള നമ്മുടെ ഇതാണ്. നമ്മൾ ആകെ 2 വാക്ക് ഇട്ടേച്ചാൽ മതി നമുക്ക്. അപ്പോഴത്തേക്ക് നമ്മുടെ കൈ നല്ല സോഫ്റ്റൊക്കെ ആവും, നല്ല നിറവും കിട്ടും. പിന്നെ നമ്മുടെ ചുളിവുകളും എല്ലാം മാറി നല്ല അടിപൊളിയാവും. അപ്പം വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഒരു കാര്യമാണ്. അപ്പം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. അപ്പം പെട്ടെന്ന് തന്നെ ചെയ്തു തുടങ്ങാം കേട്ടോ. നമ്മൾ ഈ പാത്രം കഴുകി കൈയൊക്കെ ഇതാവൂലേ, അങ്ങനെ കൂടുതൽ കഴുകുമ്പോൾ തന്നെ നമ്മുടെ ഞരമ്പൊക്കെ ഇങ്ങനെ പൊങ്ങി വരും. കൂടുതൽ പാത്രം കഴുകി ഇതൊക്കെ വരുമ്പോൾ, സ്ട്രെയിൻ എടുത്ത് കഴിയുമ്പം. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ സോഫ്റ്റായിട്ട് എന്തെങ്കിലും കൊണ്ട് ക്രീം കൊണ്ടൊക്കെ നമ്മളൊന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഒരു പരിധി വരെ നമുക്കത് റെഡിയാക്കി കിട്ടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you.